Hello, welcome back to our channel. അപ്പൊ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാ വീഡിയോയിലും ഇൻട്രോ പോലെ തന്നെ ഇതിലും പറയുന്നത് തമ്മിൽ കണ്ട് കാണുമല്ലോ എന്നുള്ളത്. ഓക്കെ, ഇന്ന് കറക്റ്റ് 8 months complete ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത് കറക്റ്റ് ഇന്നത്തെ ഡേറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ജൂലൈ 12 ആണ്. 12-ാം തീയതി എടുക്കുന്ന വീഡിയോ ആണ്. പക്ഷെ അപ്ലോഡ് ചെയ്തപ്പോഴത്തേക്ക് ഇത്രയും ദിവസം ആയി പോകുമായിരിക്കും. അതായത് ഞാൻ ഉദ്ദേശിച്ചെന്ന് വെച്ചാൽ ഞാൻ എന്തായാലും ഇന്ന് ഈ ഒരു വീഡിയോ ഇടത്തില്ല, നാളെ ഇടാൻ ചാൻസ് കുറവാണ്. അപ്പോഴത്തേക്ക് അത് വെച്ചിട്ടാണ് പറഞ്ഞത് ഇത്രയും ദിവസം ആവുമായിരിക്കും എന്നുള്ളത്. ഓക്കെ, അതൊക്കെ പോട്ടെ. അപ്പൊ ജൂലൈ 12 ആണ്. അപ്പോൾ ഇന്ന് എന്താ പ്രത്യേകത ഉദ്ദേശിച്ചെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ പല്ലിൽ കമ്പി ഇട്ടിട്ട് 8 മാസം ആയിട്ടുണ്ട്. കറക്റ്റ് 8 months ആയിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് 8 മാസം ആയപ്പോഴത്തേക്ക് ആ ഒരു വീഡിയോ ഇട്ടതെന്ന് ചോദിച്ചാൽ എന്നോട് ആദ്യം ഒരു ഡ്യൂറേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് 8 months കൊണ്ട് എന്റെ പല്ല് റെഡി ആവുന്നുള്ളതാണ് കേട്ടോ. അതായത് പല്ലിൽ കമ്പിയിടാൻ പോയപ്പോഴത്തേക്ക് അവർ നമ്മളോട് പറഞ്ഞത്, ഡോക്ടർ നമ്മുടെ അടുത്ത് പറഞ്ഞത് പല്ല് നോക്കിയിട്ട് ആ ഒരു 8 months ഒക്കെ മതിയാവും, അതെല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി മുന്നോട്ട് പോകുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോഴേ ഞാൻ കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേക്ക് പറഞ്ഞു പല്ലിലെ കമ്പി മാറ്റം ഉടനെ മാറ്റും, പക്ഷെ കുറച്ചും കൂടി gap fill ആവാനുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഈ 8 months ഉള്ള എന്റെ ജേർണിയൊക്കെ നമ്മുടെ വീഡിയോസിലൊക്കെ കുറെ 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 ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ലാസ്റ്റുള്ള വീഡിയോയിൽ ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പറഞ്ഞിട്ടുണ്ട് എപ്പോഴൊക്കെയാണ് പെയിൻ ഉണ്ടാവുന്നത്, ഫുഡ് എന്തൊക്കെ എങ്ങനെയൊക്കെ കഴിക്കാം, ഞാൻ കഴിക്കുന്ന രീതി എല്ലാം ഞാൻ എന്റെ എക്സ്പീരിയൻസിൽ നിന്ന് മാത്രം പറഞ്ഞ കാര്യങ്ങളാണ്, എല്ലാം ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോഴേ എന്തെങ്കിലും ഡൗട്ട്സ് ഉള്ളവർ അതിൽ നോക്കാം. പിന്നെ ലൈവിൽ പോകുമ്പോഴത്തേക്കും ചോദിക്കുന്ന കമന്റ്സിനൊക്കെ ഞാൻ മാക്സിമം റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പോൾ പിന്നെ എത്ര നാളെടുത്തു, പല്ലിന് എന്തെങ്കിലും മാറ്റം ഉണ്ടായിരുന്നു. പിന്നെ ഇന്ന് ലൈവിൽ പോയപ്പോഴത്തേക്ക് ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു പല്ലെടുത്തിട്ട് എന്തെങ്കിലും, അത് പല്ലെടുത്തിട്ട് പല്ല് നീങ്ങുന്നതായിട്ടോ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടോ എന്നൊക്കെ. അപ്പോഴതിന്റെ വീഡിയോസ് ഒക്കെ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, റിപ്പീറ്റേഷൻ വരുന്നില്ല. അപ്പോൾ 8 മാസം കൊണ്ട് പല്ലിന് എന്തൊക്കെ ചേഞ്ച് വന്നെന്ന് ചോദിച്ചാൽ ആദ്യം തന്നെ പറയാം, ഞാൻ പല്ലിൽ കമ്പിയിടാൻ നിന്നപ്പോൾ എനിക്ക് ഒരുപാട് നാൾ ഈ പല്ലിൽ കമ്പി ഇടുന്നതിന് വലിയ താല്പര്യമില്ലാത്ത ഒരാളായിരുന്നു. ഒരു 1 ഇയർ ഒക്കെ ഒരുപാട് പേരുടെ ഒരു 1 ഇയർ, ഒരു 1.5-2 ഇയർ ഒക്കെ ഞാൻ ഒരുപാട് പേരുടെ കേസിൽ കേട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അത്രയും അങ്ങ് എനിക്കൊക്കെ വെയിറ്റ് ചെയ്യാനുള്ള ഒരു ക്ഷമയില്ലായിരുന്നു, അത് തന്നെയായിരുന്നു സത്യം. അപ്പോഴ് ചോദിച്ചപ്പോഴത്തേക്കും ഒരു 8 മാസമൊക്കെ മതിയാവും എന്നാണ് പറഞ്ഞത്. അപ്പോൾ വിചാരിച്ചു 8 മാസം വരെ സഹിക്കാമെന്നും പറഞ്ഞിട്ട് പോയതാണ്. പക്ഷേ ഇപ്പൊ 8 മാസം കംപ്ലീറ്റ് ആയിട്ടും എന്റെ പല്ല് മൊത്തത്തിൽ റെഡി ആയിട്ടില്ല, റെഡി ആവാനുണ്ട്. പക്ഷേ മുകളിലൊക്കെ ഗ്യാപ്പ് ഫുള്ളായിട്ട് ഫില്ലായിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് 8 മാസം ആയപ്പോഴത്തേക്ക് അവർ പറഞ്ഞതുപോലെ തന്നെ മുകളിലെ gap ഫില്ലായിട്ടുണ്ട്, പക്ഷെ താഴെ കുറച്ചും കൂടി ആവാനുണ്ട്. അപ്പോൾ അതും കൂടി ആയി കഴിഞ്ഞതിന് ശേഷമായിരിക്കും കമ്പി മാറ്റുന്നത്. ചിലപ്പോൾ അടുത്ത പ്രാവശ്യം ചെല്ലുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നുണ്ട് കമ്പി മാറ്റരുത്, ഇത് gap fill ആവുകയാണെങ്കിൽ എന്തായാലും മാറ്റും. കാരണം പല്ലൊക്കെ നല്ല രീതിയിൽ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ പല ഡോക്ടേഴ്സും പല രീതിയൊക്കെ ആയിരിക്കും, കുറേ അടുത്ത് പല ഒരുപാട് ഡ്യൂറേഷൻ വരുന്നതൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എന്തായാലും ഇത്രയായപ്പോഴത്തേക്കിന് എനിക്ക് ഒരുവിധം പല്ലൊക്കെ അകത്തേക്ക് പോയിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം ഇപ്പം മനസ്സിലായി എന്ന് വെച്ചാൽ ഈ ഒരു മാസം മനസ്സിലാക്കിയൊരു കാര്യം വെച്ചാൽ ഓരോ ദിവസം ഓരോ പല്ലൊക്കെ വെച്ചിട്ടാണ് എനിക്ക് വേദന എടുക്കുക. ചില സമയം ഈ ഒരു പല്ലായിരിക്കും, അല്ലെങ്കിൽ ഈ സൈഡിലെ പല്ലായിരിക്കും. ഇന്ന് താണ്ട് ഈ ഒരു റിങ് ഇട്ടേക്കുന്നതിന് തൊട്ടപ്പുറത്തുള്ള ഒരു പല്ലാണ് വേദന. അതെപ്പോഴും അങ്ങനെ, അത് നമുക്ക് ഫുഡ് കഴിക്കുമ്പോഴത്തേക്കൊക്കെ ആയിരിക്കും നമുക്ക് മനസ്സിലാവുന്നത് ഓരോ പല്ലിനാണ് ഓരോ പെയിൻ. പക്ഷെ ഇന്ന് ആ ഒരു പെയിൻ ഉണ്ടെങ്കിൽ നാളെ ആ പല്ലിനായിരിക്കത്തില്ല, അടുത്ത പല്ലിനായിരിക്കും. അത് ഈ പല്ലുള്ളിലേക്ക് പോകുന്നതിൻ്റെ ആണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ പ്രോപ്പറായിട്ട് ഉപ്പുവെള്ളം കൊണ്ടാൽ ആ വേദനയൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതെന്നും പറയുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ മടി കാരണം ഉപ്പുവെള്ളമൊന്നും കൊള്ളാറില്ല, പക്ഷെ ഉപ്പുവെള്ളം കൊണ്ടാൽ നല്ല മാറ്റം കാണും.
അങ്ങനെ 8 months കറക്റ്റായിട്ട് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അന്ന് പല്ലിൽ കമ്പി ഇട്ടേനെ ഞാൻ ഒരുപാട് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെ ദൈവം 8 മാസം തള്ളി നീക്കുമെന്നൊക്കെ. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ആ രാത്രി പല്ലിൽ കമ്പി ഇട്ടിട്ട് ഭയങ്കരമായിട്ട് ടൈറ്റായിട്ട് വേദന എടുത്തൊക്കെ കിടന്ന രാത്രി ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഓ ഇത് ഒന്നാമത്തെ ദിവസം ഇതങ്ങ് കംപ്ലീറ്റ് ആയിരുന്നെങ്കിൽ ഒരു ദിവസം അതിൽ നിന്ന് അങ്ങ് കുറയുവാണ്. എന്നെപ്പോലെ ചിന്തിച്ചവരൊക്കെ കാണും, കാരണം ആ ഒരു വേദന കാരണം അത്രയും നാൾ ഫ്രീ ആയിട്ട് നടന്നിരുന്ന നമ്മുടെ വായ, ഫുഡ് കഴിക്കാനാണെങ്കിൽ ഇഷ്ടമുള്ളതുപോലെ കഴിക്കുക എടുക്കുക, അങ്ങനെയൊക്കെ നടന്നിട്ട് പെട്ടെന്ന് നമ്മളൊരു റെസ്ട്രിക്ഷൻ വരുമ്പോഴത്തേക്ക് ആ ഒരു ബുദ്ധിമുട്ട് വന്നപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു, അങ്ങനെ വിചാരിച്ച് ഇപ്പം എന്തായാലും 8 മാസം പോയെന്ന് ആലോചിച്ചിട്ട് എനിക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇപ്പോഴും പിന്നെ ദിവസങ്ങളൊക്കെ എന്ന് വെച്ചാൽ സ്പീഡിനാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ ആ ഒരു കാര്യത്തിൽ നമുക്ക് അങ്ങ് ഞെട്ടാനായിട്ടൊന്നുമില്ല. എന്തായാലും ഇത്രയും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കുറേ പെയിൻഫുൾ ആയിരുന്നു ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ. പക്ഷെ ഇനി അങ്ങോട്ട് അറിയത്തില്ല. പിന്നെ ആരൊക്കെയോ പറയുന്ന കേട്ടോ, പല്ലിൽ നിന്ന് കമ്പി എടുക്കുമ്പോഴത്തേക്ക് വേദനയാണെന്നൊക്കെ. എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യാം. അപ്പം ഇനി വൈകാതെ തന്നെ ഇനി പല്ലിൽ കമ്പി എടുത്ത് കഴിഞ്ഞതിന് ശേഷമുള്ള എന്നെ കാണാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. എന്താണെന്ന് അറിയത്തില്ല. പക്ഷേ പല്ലിൽ കമ്പി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒറ്റ കമ്പി ഇടേണ്ടി വരും. അത് ആദ്യമേ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പല്ലിൽ കമ്പി എടുത്ത് കഴിഞ്ഞാലും അതായത് രാത്രി കിടക്കുമ്പോൾ എന്തായാലും പ്രോപ്പറായിട്ട് യൂസ് ചെയ്യണം, ഫുഡ് കഴിക്കുമ്പോൾ നമുക്ക് മാറ്റി വെക്കാം, ആ ഒരു വ്യത്യാസമേ പറഞ്ഞോളൂ. പിന്നെ ഡീറ്റെയിൽ ആയിട്ട് പറയാനായിട്ടില്ല. പല്ലിൽ കമ്പി എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് അവരിനി എന്താണോ പറയുന്നത് അതനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പം വലിയ കുഴപ്പമില്ലാതൊക്കെ പോകുന്നുണ്ട്. പല്ലെടുത്ത ഗ്യാപ്പ് കുറച്ചും കൂടി ഫില്ലായി കഴിഞ്ഞാൽ പല്ല് സെറ്റാവും. പിന്നെ അതുപോലെ തന്നെ പല്ലിന് നേരെയും ശരിയായിട്ടുണ്ട് കേട്ടോ. എനിക്ക് പല്ലിനെ നേരെ തെറ്റലിനാണ് ഞാൻ കമ്പി ഇട്ടിട്ടുണ്ടായിരുന്നത്, അതും ശരിയായി വരുന്നുണ്ട്. ഇപ്പം എന്തായാലും ഞാൻ ഓക്കെ ആയി വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പം 8 months complete ആയിട്ടുണ്ട്. ഇനി എത്ര നാൾ ഇടണം എന്നുള്ളത് ഇനിയിപ്പോൾ എനിക്ക് ചെല്ലണം. ചെല്ലുമ്പോഴത്തേക്ക് നോക്കിയിട്ട് പറയും. അപ്പോൾ ചെന്നിട്ട് ഇനി ചിലപ്പോൾ ഇനി കാണാൻ പോകണം, എനിക്കറിയില്ല. മേ ബി ചിലപ്പോൾ പല്ലിലെ കമ്പി എടുത്തിട്ടായിരിക്കും ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ വരുന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അവിടെ പോയ മിക്കുള്ളവരും പറയുന്നുണ്ടായിരുന്നു, കാരണം പല്ലിലെ ഗ്യാപ്പ് അടഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേ കമ്പി എടുക്കുന്നുണ്ട്, എന്നിട്ട് ഒറ്റ കമ്പിക്ക് വേണ്ടിയിട്ട് പറയുന്നുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് വലിയ ഉറപ്പില്ല. അപ്പോൾ ഇനി ചെല്ലുമ്പോഴത്തേക്ക് എന്തായാലും അതിന് മുന്നേ എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞേക്കാം. ഇതുവരെ ഇത്രയാണ്. ഇനി നമുക്കിനി പല്ലിൽ കമ്പി ഊരി കഴിഞ്ഞിട്ടാണോ എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷെ എന്തായാലും എടുക്കാറായി വരുന്നുണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് സമാധാനമായി. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ കുറേ പേര് ലൈവിൽ ചോദിച്ചിട്ടുള്ളവരുണ്ട്, അല്ലാതെ മെസ്സേജിലൊക്കെ ചോദിച്ചവർക്കാണെങ്കിലും ചാനലിൽ ഞാൻ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാനലിൽ ചെക്ക് ചെയ്ത് നോക്കിയാൽ ഈ ഇടയായിട്ട് കുറേ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ എക്സ്പീരിയൻസ് എന്തുകൊണ്ടാണ് പെയിൻ കാര്യങ്ങളൊക്കെ കുറേ പറഞ്ഞ് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. പല്ലൊക്കെ ഒന്ന് ഈ ഒരു 8 മാസം കൊണ്ട് ഒരുവിധം ഒന്ന് നിരപ്പായി വന്നിട്ടുണ്ട്, എല്ലാം സെറ്റായി വരുന്നുണ്ട്. ഓക്കെ, പിന്നെ ഒരു കമൻറ്റ് കണ്ടതാണ്, എന്താണ് 2 കളർ റബ്ബർ ബാൻഡ്സ് എന്ന്. അത് എന്തിനാന്ന് എനിക്കറിയില്ല കേട്ടോ, അതെന്താണ്. പക്ഷേ എനിക്ക് ആദ്യം ഇഷ്ടമല്ല, ആദ്യം ഭയങ്കര പാടുണ്ട് അത് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ചിരിക്കുമ്പോഴത്തേക്ക് പല കളറിലെ റബ്ബർ ബാൻഡ്സ് ഒക്കെ പല്ലിൽ കാണുമ്പോഴത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അക്സെപ്റ്റ് ചെയ്യാൻ. പക്ഷെ ഇപ്പം ഞാൻ അതിനോട് പൊരുത്തപ്പെട്ടു. ഇപ്പം അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇത്രയും നാൾ നമ്മൾ കണ്ട് കണ്ട് ഇപ്പം ശീലമായി. ഇപ്പം പല്ലിലെ കമ്പി മാറുമ്പോഴത്തേക്കായിരിക്കും നമുക്ക് ചിലപ്പം അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ടെന്നൊക്കെ തോന്നുന്നുണ്ട്.
അപ്പോൾ എനിക്ക് റബ്ബർ ബാൻഡ് എന്താണ് കളറെന്ന് എനിക്ക് അറിയത്തില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കുക, അത് എന്തിനാണ് അങ്ങനെ ഇടുന്നതെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. പിന്നെ പലർക്കും പല കളേഴ്സാണ്. ഞാൻ അവിടെ കണ്ടിട്ടുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ടിന് കറുപ്പ് കളറിലെ റബ്ബർ ബാൻഡ്സ് ഇട്ടേക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അവൾക്ക് രണ്ട് സൈഡിലും ബ്ലാക്കാണ്, എനിക്കാണ് റെഡും പച്ച. എന്താണെന്നും അറിയില്ല. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തേക്കുക. വേറെ വേറെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും നല്ല വീഡിയോസായിട്ട് വരാം. അപ്പോൾ ഇന്നത്തേക്ക് നമ്മുടെ വീഡിയോ കഴിയാണ്. അപ്പോൾ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. നെക്സ്റ്റ് നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണുമായിരിക്കും. ബൈ, ടാറ്റാ.